ET Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലും വിപണി നഷ്ടം നേരിട്ട് ക്ലോസിംഗ് രേഖപ്പെടുത്തിയതോടെ വിപണി 5 മാസത്തെ താഴെ നിലവാരത്തിലേക്ക് വീണു. നിഫ്റ്റി 10% റീസെൻറ്റ് പീക്കിൽ നിന്ന് താഴേക്ക് വന്നതോടെ ഒഫീഷ്യലായിട്ടൊരു കറക്ഷൻ സോണിലേക്ക് കടന്നുവെന്നും പറയാം. 1.5 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് നിഫ്റ്റി 200 DMA test ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ സംഭവബഹുലമായ ഒരാഴ്ചയാണ് കടന്നുപോയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ചയിൽ വിപണിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങളും നിഫ്റ്റിയുടെ ട്രേഡിംഗ് സാധ്യതകളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വിപണി വിശകലനം ഒന്ന് ഓടിച്ചു നോക്കിയാൽ, അപ്പം കഴിഞ്ഞ ആഴ്ചയിലെ അവസാന വ്യാപാര ദിനം വ്യാഴാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ഗുരുനാനാക്ക് ജയന്തി അവധിയായിരുന്നു. അപ്പം വ്യാഴാഴ്ച നേരെ നഷ്ടത്തോടെയാണ് നിഫ്റ്റിയും സെൻസെക്സും ക്ലോസ് ചെയ്തത് നമുക്ക് കാണാം. ഇത് തുടർച്ചയായ 6ാം ട്രേഡിംഗ് സെഷനിലാണ് പ്രധാനപ്പെട്ട ഇൻഡീസസുകൾ ഒരു ക്ലോസിംഗ് നഷ്ടത്തിൽ രേഖപ്പെടുത്തുന്നത്. നിഫ്റ്റി 23,533-ലും സെൻസെക്സ് 77,580-ലുമാണ് വ്യാഴാഴ്ചത്തെ ക്ലോസിംഗ് നിലവാരമെന്ന് പറയുന്നത്. ഇപ്പോൾ റീസെൻറ്റ് പീക്ക് അത് തന്നെ നിഫ്റ്റിയെ സംബന്ധിച്ച് ഓൾ ടൈം ഹൈയും കൂടിയാണ്. അപ്പം സമീപകാലം ഉയരത്തുന്ന ഒരു 10%-ലധികം തിരുത്തൽ നേരിട്ടതായി നമുക്ക് കാണാൻ കഴിയും. ഇത് 5 മാസത്തിനിടെ താഴെ നിലവാരം കൂടിയാണ്. അതേപോലെ കഴിഞ്ഞ 19 മാസങ്ങൾക്കിടെ, അതായത് 2023 ഏപ്രിലിന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി 200 DMA daily moving ആവറേജിൻ്റെ താഴെയായി ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. ഇനി നമ്മളൊരു വീക്ക്ലി ബേസിസ് നോക്കിയാലും നിഫ്റ്റി സെൻസെക്സിലും ഒരു നഷ്ടം തന്നെയാണ് രേഖപ്പെടുത്തിയേക്കുന്നത് കാണാൻ കഴിയും. രണ്ട് ഇൻഡെക്സിലും 2.5% നഷ്ടം കാണാം. അപ്പോൾ കഴിഞ്ഞ 7 ആഴ്ചകൾക്കിടയിൽ 6ാമത്തെ ആഴ്ചയാണ് ഒരു ട്രേഡിംഗ് ലോസിൽ ക്ലോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തി കടന്നു പോകുന്നത് കാണാം. അപ്പം ബ്രോഡർ മാർക്കറ്റിലും കഴിഞ്ഞ ആഴ്ചത്തെ സ്ഥിതി വിഭിന്നമല്ല, ഒരു നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിയുക. Nifty mid cap, Nifty small cap സൂചികൾ 4% നഷ്ടം വീക്ക്ലി ബേസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിഫ്റ്റിയുടെ ഒരു വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ബെയർ ക്യാൻഡിൽ കാണാം, lower high lower low pattern തുടരുന്നതും കാണാം. അപ്പോൾ ചാഞ്ചാട്ടോ തിരുത്തലിനെയൊക്കെ ഒരു സൂചിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണത്. ഇനിയിപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ട് തിരിച്ചടി നേരിട്ടു, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ FIയുടെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിദേശ നിക്ഷേപയുടെ വിൽപ്പന തന്നെയാണ് ഒന്നാമത്തെ ഘടകം. രൂപയുടെ ഇടിവുണ്ട്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായി വന്നിട്ടുള്ള ഒരു കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള ഇൻഫ്ലേഷൻ ഉണ്ട്. 14 മാസം ഉയർന്ന നിലവാരത്തിലാണ്, അത് 6.21% ഇൻഫ്ലേഷൻ എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അമേരിക്കയിലെ US dollar bond yield ഉയരുന്നതും കഴിഞ്ഞ ആഴ്ച തിരിച്ചടിക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇപ്പം NSDL data നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ നവംബർ പകുതി വരെ നോക്കി ഉള്ള കണക്കുകൾ പ്രകാരം FIs 22,420 കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. ഒക്ടോബറിൽ 1.14 ലക്ഷം കോടി വിറ്റ് കഴിഞ്ഞിട്ടുമാണ് അവർ ഈ ഒരു പ്രവണത തുടരുന്നത്. ഇനി കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ 14 മാസം ഉയരത്തിലേക്ക് എത്തിയെന്ന് സൂചിപ്പിച്ചു. അപ്പോൾ അതായത് ഡിസംബറിൽ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് RBIയുടെ ബൈമന്ത്ലി ആയിട്ടുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിങ്ങിൽ അടുത്ത യോഗത്തിൽ ഒരു റേറ്റ് കട്ട്, പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്നുള്ളൊരു സാധ്യതയോടെ മങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും US federal reserve ഒക്കെ 75 BPS 0.75% പലിശ നിരക്ക് താഴ്ത്തിയിട്ടും നമുക്കൊരു ഇന്ത്യയിൽ നിരക്കുകൾ താഴാൻ തുടങ്ങാത്തതിൻ്റെ അല്ലെങ്കിൽ താഴ്ത്തി തുടങ്ങാൻ കഴിയാത്തതിൻ്റെ ഒരു ആശങ്കയുണ്ട്. അപ്പം ഇനി ട്രംപ് അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ പോളിസികൾ, അമേരിക്ക ഫസ്റ്റ് എന്നുള്ള പോളിസികളൊക്കെ പലതും ഒരു ഇൻഫ്ലേഷണറിയാണ്. ഇതും ഒരു ടെൻഷൻ കൂടുതൽ ഘടകമാണ്. ഫെബ്രുവരിയിലോ ഇനി അടുത്ത ഏപ്രിലോട്ടൊക്കെ ഫെബ്രുവരിയിലും ഒരു നിരക്ക് റേറ്റ് കട്ടിനുള്ള സാധ്യത ഇതൊരു മന്ദീഭവിക്കുന്ന അല്ലെങ്കിൽ മങ്ങുന്ന ഒരു ഘടകങ്ങളാണ്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ആഴ്ച വിപണിയെ സ്വാധീനിച്ചായിട്ട് കാണാം. ഇനി വരുന്ന ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഒന്ന് മഹാരാഷ്ട്ര ഇലക്ഷൻ്റെ ഒരു ഔട്ട്കം നമുക്ക് നോക്കണം. 20-ാം തീയതി ട്രേഡിംഗ് ഹോളിഡേയുമാണ്. പക്ഷേ അന്നുമായിട്ട് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വരും. അതിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് വ്യാഴാഴ്ച കാണാൻ കഴിയും. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന 23-ആണ്. അതിൻ്റെ ഒരു യഥാർത്ഥ റിസൾട്ടിന് പുറത്തുള്ള റിയാക്ഷൻ നമുക്ക് നെക്സ്റ്റ് ഈ വീക്കിൽ അടുത്ത വീക്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഒരു എക്കണോമിക് പവർ ഹൗസ് ആണ് ഇന്ത്യയെ സംബന്ധിച്ച്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സിനാരിയോയിലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. അപ്പോൾ ജാർഖണ്ഡുമുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും നിലവിലെ കേന്ദ്രത്തിലെ ഭരണകക്ഷിക്ക് ഒരു മേൽക്കൈ കിട്ടുന്നുണ്ടെങ്കിൽ, ഭരണം നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു പോളിസി പരമായിട്ടുള്ള, അതായത് ബജറ്റൊക്കെ ഇനി 2 മാസത്തെ അല്ലെങ്കിൽ വളരെ അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പം ആ ഒരു പോളിസി ഡിസിഷൻസിനെയൊക്കെ ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സിനെയൊക്കെ ബാധിക്കാവുന്ന ഒരു ഘടകമാണ് അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ പോളിസികളിൽ ആക്ഷൻസ് കൊണ്ട് നേരിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഓഹരികളിലൊക്കെ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായിട്ട് വിദേശ നിക്ഷേപകരുടെ സെല്ലിങ് നമുക്ക് ശ്രദ്ധിക്കണം. അപ്പം പ്രധാനമായിട്ടും ഇന്ത്യയുടെ ഇപ്പോൾ നിഫ്റ്റിയുടെ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഒരു ഹയർ വാല്യുവേഷൻ, മീൻസ് ഇന്ത്യൻ വിപണിയുടെ ഒരു ഹയർ വാല്യുവേഷനാണ് അവർ ഒന്നാമത്തെ ഒരു സെല്ലിങ്ങിനെ പ്രേരിപ്പിക്കുന്ന ഘടകം. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇനിയും ഈ ക്വാർട്ടർ 2 റിസൾട്ട്സുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിനൊത്ത് ഉയരാത്തതിനാൽ ഇനിയൊരു ഏണിങ്സ് ഡൗൺ ഗ്രേഡ് ഇപ്പം പുതിയതായിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ റിസർച്ച് അനലിസ്റ്റുകളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ബൈ റെക്കമെൻഡേഷനേക്കാൾ കൂടുതൽ സെൽ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ആ ഒരു റെഡ്യൂസ് റെക്കമെൻഡേഷനാണ് നമുക്ക് വരുന്നത് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു ഏണിങ്സ് ഡൗൺ ഗ്രേഡ്സിനെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ ഇവരുടെ സെല്ലിങ്ങിന് കാരണമാകുന്നത്. അതുപോലെ തന്നെ ട്രംപിൻ്റെ ഒരു തിരിച്ചുവരവോടുകൂടി തന്നെ അമേരിക്ക ഫസ്റ്റ് എന്നുള്ളൊരു പോളിസി പ്രകാരം അവിടുത്തെ ടാക്സ് ഇളവുകളൊക്കെ ഉള്ള ഭാഗമായിട്ട് വരുന്നൊരു അട്രാക്റ്റീവ്നെസ് ഉണ്ട്. ഇപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ് വിദേശ നിക്ഷേപകരുടെ സെല്ലിങ്ങിനെ സംബന്ധിച്ച് പ്രേരിപ്പിക്കുന്നത്. അതൊക്കെ ഈ ഒരു ഘടകങ്ങളുള്ളത് കൊണ്ട് തന്നെ വരുന്ന ആഴ്ചയിലും FIയുടെ സെല്ലിംഗ് തുടരുമെന്ന് തന്നെ നമുക്ക് കരുതാം. പക്ഷേ ആ സെല്ലിങ്ങിൻ്റെ ഒരു പേസ് അല്ലെങ്കിൽ തോത് കുറയുകയാണെങ്കിൽ അത് വിപണിയെ സംബന്ധിച്ച് ആശ്വാസം വരാം. കാരണം മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വളരെയധികം ശക്തമായി നിൽക്കുന്നതിനാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് തിരിച്ചിനുള്ള കളമൊരുക്കുന്ന കാര്യമാണ്. അവരുടെ ഭാഗത്തുനിന്നുള്ള വിൽപ്പനയുടെ വിൽക്കുന്നുണ്ടെങ്കിൽ പോലും തോത് വളരെയധികം കുറയുകയാണെങ്കിൽ. പിന്നെ മൂന്നാമത് US bond yield നോക്കണം. ഇപ്പം US treasury ബോണ്ടിന് 10 ഇയർ ടെനറിലുള്ള ബോണ്ടിൻ്റെ ഈൽഡ് 4.4% ആണ്, 2 ഇയർ 4.3% ആണ്. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ഘടകമാണ്. ഇതിനോടൊപ്പം ഡോളർ ഇൻഡെക്സും അല്ലെങ്കിൽ ഡോളറും ശക്തി ആർജിക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്ത് നോക്കണം. ഇപ്പം നിലവിൽ ഡോളർ ഇൻഡെക്സ് നിൽക്കുന്ന 106.68 ഇതിലാണ് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ഓഹരി വിപണിയെ സംബന്ധിച്ച് ഇതിൽ എമർജിംഗ് മാർക്കറ്റ്സ് അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള ഓഹരി വിപണികൾക്ക് സമ്മർദ്ദം നൽകുന്ന ഘടകങ്ങളാണ്. കാരണം ഉയർന്ന ബോണ്ട് ഈൽഡ് US അസറ്റ്സിനെ ആകർഷകമാക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇത് ഇന്ത്യ പോലുള്ള എമർജിംഗ് മാർക്കറ്റ്സിൽ നിന്നും സെല്ല് ചെയ്യാൻ FISനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാകും.
അതുപോലെ തന്നെ ശക്തമായ ഡോളർ എന്ന് പറയുന്നത് വിദേശ നിക്ഷേപങ്ങളുടെ ഒരു ചെലവ്, ആ ഒരു കോസ്റ്റ് ഒരു വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഇത് FISനെ നിരുത്സാഹപ്പെടുന്ന അല്ലെങ്കിൽ സെല്ലിങ്ങിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറും. അപ്പോൾ അതിനാൽ വരുന്ന ആഴ്ച US bond yield, ഈ ഡോളർ ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് ഒക്കെ വാച്ച് ചെയ്യുന്നത് നമുക്കൊരു ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു സെഷൻ്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ഭാഗമായി നിഫ്റ്റിയുടെ ഇനി ആഴ്ചയിലെ സാധ്യതകൾ നമുക്ക് നോക്കാമെങ്കിൽ, ഇപ്പോൾ വ്യാഴത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് നിഫ്റ്റി ഡെയിലി ചാർട്ടിൽ ഡോജി ക്യാൻഡിലാണ്. ഒരു ഏകദേശം ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു, ഡോജി ക്യാൻഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് 200 DMAയുടെ 200 ദിവസം മൂവിങ് ആവറേജിൻ്റെ സമീപത്താണെന്നും ശ്രദ്ധിക്കണം. ഈ വീക്ക്ലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ലോങ് ബെയർ ക്യാൻഡിലാണ് കാണാനാകുന്നത്. ലോവർ ഹൈ ലോവർ ലോ എന്നുള്ള പാറ്റേൺ ആവർത്തിക്കുന്നു. തിരുത്തൽ തുടരുന്നതിൻ്റെ ഒരു സൂചനയാണത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഴ്ചയോടെ നിഫ്റ്റി ഒരു കറക്ഷൻ സോണിലേക്ക് കടന്നതായി നമുക്ക് കാണാനാകും. അതായത് സമീപകാല ഉയരത്തിൽ റീസെൻറ്റ് പീക്കിൽ നിന്ന് 10%-ലധികമുള്ളൊരു വീഴ്ച, 10 to 20% ഒരു വീഴ്ചയാണ് നമ്മൾ കറക്ഷൻ എന്ന് ഒഫീഷ്യലായിട്ട് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ ഇതോടെ 5 മാസത്തിൻ്റെ താഴെ നിലവാരത്തിലേക്ക് നിഫ്റ്റി എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ടെക്നിക്കൽ സെറ്റപ്പ് നോക്കിയാൽ ശക്തമായ ട്രെൻഡ് റിവേഴ്സിനുള്ള സൂചനകളൊന്നും നമുക്കിതിൽ നിന്ന് കാണാനില്ല. പക്ഷേ എന്നിരുന്നാലും അത്രയും ഭയപ്പെടാനില്ല എന്നാണ് ഇൻവെസ്റ്റേഴ്സിന് പറയാനുള്ള കാര്യം. ബുൾ മാർക്കറ്റിൽ ഇത്തരം തിരുത്തലുകളൊക്കെ സ്വാഭാവികമാണ്. വിപണിയുടെ ലോങ് ടൈം സ്റ്റെബിലിറ്റിക്കും ഇതൊരു അത്യാവശ്യ ഇത്തരം പ്രോസസ്സുകൾ, കറക്ഷൻ പ്രോസസ്സുകളൊക്കെ അനിവാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രം നോക്കിയാലും നമുക്കറിയാം എല്ലാ വർഷങ്ങളിലും ഇത്തരമൊരു ഹ്രസ്വകാല ഷോർട്ട് ടൈം കറക്ഷൻസൊക്കെ നമുക്ക് കാണാനും കഴിയും. ഇത്തരം കറക്ഷൻസിന് ശേഷം, അല്ല ആ ഒരു ഇടവേളയ്ക്ക് ശേഷം മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് റീബൗണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കുതിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മളതിൻ്റെ ലോങ് ടൈം ചാർട്ടുകളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. ഇനി കോവിഡിന് ശേഷമുള്ളൊരു പ്രത്യേക സവിശേഷമായ സാഹചര്യത്തിൽ വെച്ച് നോക്കിയാൽ പോലും കോവിഡിന് ശേഷമുള്ള, കോവിഡിൽ വന്നിട്ടുള്ള ലോയ്ക്ക് ശേഷമുള്ള ഒരു മാർക്കറ്റിൻ്റെ ചാർട്ട് നോക്കിയാലും ഇത്തരം ഒരു കുതിപ്പിനിടയിൽ ഒരു താൽക്കാലിക തിരിച്ചടികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിൻ്റെ ഒരു ആവറേജ് 10% വരെയുള്ളൊരു തിരിച്ചടിയാണല്ലോ റീസെൻറ്റ് പീക്കിൽ നിന്ന് നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകം 10% ഒരു വീഴ്ച സംഭവിച്ചിട്ടുള്ളതിനാൽ ഇനിയും വലിയ തിരിച്ചടിക്കുള്ളൊരു സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഡൗൺ സൈഡിൻ്റെ പോസിബിലിറ്റി ലിമിറ്റ് ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ കരുതാനാകും. ഇനി വരുന്ന ആഴ്ചയിൽ ഒരു ചെറിയ വീഴ്ച സംഭവിച്ചാലും 23,200, 22,900 നിലവാരങ്ങളിൽ നിന്നും നിഫ്റ്റിക്ക് പിന്തുണ ആർജിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ റേഞ്ചിൽ മറ്റ് പല സപ്പോർട്ട് ഘടകങ്ങളും ഒത്തുചേരുന്നുണ്ട്. പ്രധാനമായിട്ടും ജൂൺ സെപ്റ്റംബർ റാലിയുടെ, അതായത് 21,281 മുതൽ ജൂണിലെ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം അടിച്ച ലോയുടെ മുതൽ സെപ്റ്റംബർ 27-ന് രേഖപ്പെടുത്തിയിട്ടുള്ള 26,277 വരെയുള്ള ഓൾ ടൈം ഹൈയുടെ ആ ഒരു റാലിയുടെ 61.8% ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ലെവലുണ്ട് 23,200 നിലവാരങ്ങൾ ഒരു ശക്തമായിട്ട് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുമെന്ന് കരുതാം. പിന്നെ ലോങ് ടൈം റൈസിങ് ട്രെൻഡ് ലൈനിൻ്റെ സപ്പോർട്ട് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ 2 വർഷമായി കീപ്പ് ചെയ്യുന്ന ഒരു ട്രെൻഡ് ലൈനാണത്. പിന്നെ 50 വീക്ക് EMA ഉണ്ട്. എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് നിലവാരവും വരുന്നുണ്ട് 23,250. അതിൻ്റെ താഴെ 52 വീക്ക് EMA 23,146-ലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടിൻ്റെ ഒരു ക്ലസ്റ്റർ നമുക്ക് താഴെ കാണാൻ കഴിയും. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിലും 200 ഡേ 200 ദിവസം EMA exponential moving average നിലവാരങ്ങളിലേക്കൊക്കെ index എത്തുമ്പോൾ മുകളിലേക്ക് തിരികെ പിടിക്കാനുള്ള ഒരു പ്രവണതയും നമുക്ക് ചാർട്ടുകളുടെ ഇൻഡിക്കേറ്റേഴ്സ് ഇട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.
പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പോസിറ്റീവ് ഒരു സൂചന ഉള്ളത് relative strength index RSI momentum indicator RSIയിൽ ഒരു ബുള്ളിഷ് ഡൈവർജൻസ് കാണിക്കാം. ഇതൊരു സെല്ലിംഗ് പ്രഷർ കുറയുന്നതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് എടുക്കാം. എല്ലാവരും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ട്രെൻഡ് റിവേഴ്സിനെ സൂചിപ്പിച്ച് പറയുന്നതല്ല, ഇതെല്ലാം നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന ഘടകം എന്നുള്ള രീതിയിൽ പറയുന്നതാണ്. ഇനി നിഫ്റ്റിയുടെ ഒരു വീക്ക്ലി ബേസിലൊരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ചയിൽ 23,500 എന്നുള്ള നിലവാരം നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ വരുന്ന ആഴ്ചകളിൽ വരുന്ന ദിവസങ്ങളിൽ 24,500 24,600 എന്നുള്ള റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. ഈ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ 23,500, നിഫ്റ്റിയിൽ 23,500, 23,350 ഒരു സോണുണ്ട്. അതുപോലെ തന്നെ 23,300, 22,900 സോണിലും ഒരു സപ്പോർട്ട് എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താഴോട്ട് പോകുന്ന കേസുകൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 23,700, 23,800 സോണാണ്. ഇവിടെ മറികടന്നാൽ 24,200. അപ്പോൾ അതായത് മേൽ സൂചിപ്പിച്ച കാരണങ്ങളും ചില ഇൻഡിക്കേറ്ററുകളിലെ ആ ഒരു ഓവർസോൾഡ് സിറ്റുവേഷനും ഒക്കെ വെച്ച് നിഫ്റ്റി ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരു പൊട്ടൻഷ്യൽ ബൗൺസ് ബാക്കിനുള്ള സാധ്യതയാണ് നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നത് വീക്ക്ലി ബേസിൽ പറയുകയാണെങ്കിൽ. ഇനി തിങ്കളാഴ്ച അല്ലെങ്കിൽ നാളെ എന്തെന്നുള്ളതാണ് ചോദിക്കുന്നതെങ്കിൽ ഇപ്പം നമുക്ക് ഈ ഒരു ടെക്നിക്കൽ സെറ്റപ്പ് വെച്ചിട്ട് ഷോർട്ട് ടേം ട്രെൻഡ് ഡൗൺ ആണെന്ന് തന്നെയാണ് പറയാൻ കഴിയൂ. പക്ഷേ 23,500 നിഫ്റ്റി 23,500 എന്ന നിലവാരം കാത്തു സൂക്ഷിക്കുന്നിടത്തോളം ഒരു പുൾ ബാക്ക് റാലിക്കുള്ള ഒരു സാധ്യതയുണ്ട്. 23,700, 23,750 സോൺ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പുൾ ബാക്ക് പ്രതീക്ഷിക്കാം. 23,500 നിലവാരം നാളെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതായത് 23,500, 23,540 ആ ഒരു സോൺ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് സോണായിട്ട് പ്രവർത്തിക്കുമെന്ന് കരുതുന്നു. ഇനി മറിച്ച് 23,500 നിലവാരം ഒരു സ്ട്രോങ് ആയിട്ട് തകർക്കപ്പെടുകയാണെങ്കിൽ 23,300, 23,200 നിലവാരങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞ ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ടുള്ള സോണുകളിലേക്ക് നിഫ്റ്റി തള്ളപ്പെടാം. പക്ഷേ അവിടെ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ ഇനിയും വീഴുകയാണെങ്കിൽ 23,300, 23,200 സോണുകളിൽ നിന്ന് പിടിച്ച് നിൽക്കും, അല്ലെ പിടിച്ചെണീക്കാൻ ശ്രമിക്കുമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ 23,500-ന് മുകളിൽ നിലനിൽക്കാൻ സാധിച്ചാൽ ഒരു പുൾ ബാക്കിനുള്ളൊരു സാധ്യത കാണുന്നു. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ വരുന്ന ആഴ്ചയിൽ IT, pharma, banking, financial സെക്ടറുകളൊക്കെയാണ് ഒരു റിലേറ്റീവ്ലി പെർഫോം ചെയ്യാൻ സാധ്യത. ഇൻഫ്രാ സ്പേസിലും ഒരു ഓവർസോൾഡ്, ടെക്നിക്കലി ഓവർസോൾഡ് റീജിയനാണുള്ളത്. അതുകൊണ്ട് ഒരു ബൗൺസ് ബാക്ക് അവിടെ പ്രതീക്ഷിക്കാം. എന്തായാലും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മന്ത്ലി സപ്പോർട്ട് സോൺ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ആഴ്ചയായതിനാൽ FII selling ശമിക്കാത്തതിനാലും വിപണിയിൽ ചാഞ്ചാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ഒരു കോഷ്യസ് അപ്രോച്ച് ആയിരിക്കും അഡ്വൈസബിൾ ആയിട്ടുള്ളത്. റിക്കവറിയുടെ സൂചനകൾ ലഭിക്കുന്നതിനായിട്ട് പ്രധാനപ്പെട്ട സപ്പോർട്ട് റെസിസ്റ്റൻസ് സോണുകളൊക്കെ നമ്മൾ സൂക്ഷ്മമായി വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് പാനിക് ചെയ്യേണ്ട ഒരു സാഹചര്യവും ഇല്ലെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു കാരണം ഇപ്പോൾ വന്ന റീസൺ ഇതൊന്നും കൊണ്ട് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഇന്ത്യൻ ഗ്രോത്ത് സ്റ്റോറിയുടെ ഒന്നും കാര്യത്തിൽ സംശയിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് പാനിക് ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, കാര്യങ്ങൾ വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും മികച്ചൊരു ട്രേഡിംഗ് വീക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.